വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മുൻമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരനെ മുൻമന്ത്രി തോമസ് ഐസക് ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ വിവരങ്ങൾ അടങ്ങിയ ഡയറക്ടറി ജി സുധാകരന് അദ്ദേഹം കൈമാറി. ശുചിമുറിയിൽ കാൽ വഴുതി വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരനെ മുൻമന്ത്രി തോമസ് ഐസക് ആശുപത്രിയിലെത്തി സന്ദർശിച്ചു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് പേര്.
അവിടെ വെച്ച് നന്നായി. കാരണം മാനിഫെസ്റ്റോയുടെ ആദ്യത്തെ ഇന്ത്യൻ ഇന്ത്യൻ ലാംഗ്വേജിലെ കോപ്പി അവിടെയാണ് രജിസ്റ്റർ ചെയ്തത്, before some eight years before. പിന്നെ നമ്മളാണ് അടിച്ചത്, നമ്മുടെ ഗവൺമെൻറ് കാലത്ത് കോപ്പറേഷനാണ്. നമ്മൾ രണ്ടാം രണ്ടാമത് പഠിച്ചു, അയ്യായിരം വെച്ച് പതിനായിരം.
ഒരു മണിക്കൂറിലധികം സമയം അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുകയും വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്ത ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. തോമസ് ഐസക് തയ്യാറാക്കിയ പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ വിവരങ്ങളടങ്ങിയ ഡയറക്ടറി ആശുപത്രിയിൽ വെച്ച് ജി സുധാകരന് അദ്ദേഹം കൈമാറി. News bureau, Mannar.